Friends, welcome back to my channel. It's me Alena. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു സ്റ്റഡി പ്ലാനാണ് പറയാൻ പോകുന്നത്. നമ്മുടെ സ്കൂൾ റീ ഓപ്പൺ ചെയ്യാനായിട്ട് കുറച്ച് വീക്സും കൂടെ ഉള്ളൂ. അപ്പോൾ ഈ വരുന്ന ന്യൂ ഇയറിൽ നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് പഠിക്കാൻ ഈ സ്റ്റഡി പ്ലാൻ നമുക്ക് നല്ല യൂസ്ഫുൾ ആവും. ഞാനിവിടെ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ക്ലാസ്മേറ്റിൻ്റെ കിങ് സൈസ് അൺറൂൾ നോട്ട്ബുക്കാണ്. നിങ്ങൾക്ക് ഏത് നോട്ട്ബുക്ക് വേണമെങ്കിലും എടുക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പം നമുക്ക് ഫസ്റ്റ് പേജ് നോക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പേജ്. ഈ പേജിനെ കോട്ട് പേജ് എന്നോ അല്ലെങ്കിൽ കവർ പേജ് എന്നോ നമുക്ക് വിളിക്കാം. ഇത് നമ്മുടെ ഒരു കോട്ട്സ് എഴുതിയിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ നെയിം ആയാലും നമുക്ക് ഈ പേജിൽ എഴുതി കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് നമ്മുടെ അക്കാദമിക് മന്ത്സ് ഒക്കെ എഴുതി കൊടുത്തിട്ടുള്ള ഒരു പേജാണ്. ഇതിൽ നമ്മൾ ജൂൺ ടു മാർച്ച് വരെയുള്ള കലണ്ടറാണ് എഴുതി കൊടുക്കുന്നത്, അല്ലാതെ ജനുവരി ടു ഡിസംബർ അല്ല. ഇതിലാകെ കൂടിയിട്ട് 10 മന്ത്സ് ആണ് നമുക്ക് അക്കാദമിക് ഇയർ വരുന്നുള്ളൂ. ബാക്കി 2 മന്ത്സ് നമുക്ക് വെക്കേഷൻ ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്ന പേജ് എന്ന് പറയുന്നത് നമ്മുടെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യാനായിട്ടുള്ളൊരു പേജാണ്. അതിൽ നമ്മുടെ ഡേറ്റ് നമ്മൾ ഫസ്റ്റ് ഈ കോളത്തിൽ എഴുതണം. അതായത് എന്നാണോ ഹോംവർക്ക് തന്നിട്ടുള്ളത് ആ ഡേറ്റ്. നെക്സ്റ്റ് നമുക്ക് ഹോംവർക്ക് ഏത് സബ്ജക്റ്റിൻ്റെയാണോ അത് ഇവിടെ എഴുതാം. എന്നാണോ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് അത് ഇവിടെയും എഴുതി കൊടുക്കണം. Then അത് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ടിക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് നല്ല ഫൺ ആയിട്ടുള്ളൊരു പേജാണ്. അതായത് മൂഡ് ട്രാക്കറാണ്. ഓരോ ദിവസവും നമുക്ക് പഠിക്കാനിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മൂഡിനനുസരിച്ച് നമുക്കിത് മാർക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഡേ നമ്മൾക്ക് എന്തേലും കുറച്ച് മടിയൊക്കെ ഉണ്ടാവും, കാരണം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ സ്കൂളിൽ പോകുന്നത്. അപ്പം മടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പേർപ്പിൾ കളർ ഫസ്റ്റിന് കൊടുക്കാം. ഇനി സെക്കൻഡും മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ അതിനും പേർപ്പിൾ കൊടുക്കാം. അല്ല ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓറഞ്ച് കൊടുക്കാം. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് പേജിലേക്ക് പോവാം. നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് നിങ്ങൾ ഏത് മന്തിലാണോ ഈ പ്ലാനർ ചെയ്യുന്നത് ആ മന്തിൻ്റെ കലണ്ടറാണ് നമ്മൾ ഇതിൽ വരച്ചു കൊടുക്കേണ്ടത്. അതാണ് ഇപ്പം ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പേജാണ്. അതായത് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് എന്നാണ് നമ്മൾ ഈ പേജിനെ പറയുന്നത്. അതായത് ഈ പേജിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചില എക്സാമോ അല്ലെങ്കിൽ ടെസ്റ്റ് പേപ്പേഴ്സോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്യാനായിട്ടുള്ളൊരു പേജാണ്. നിങ്ങൾ പ്ലാനർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മളിത് സ്കിപ്പ് ചെയ്യാനേ പാടില്ല, കാരണം ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നിങ്ങൾ ഫസ്റ്റ് പ്ലാനർ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഫസ്റ്റ് നമ്മൾ ആദ്യമായിട്ട് പ്ലാനർ ചെയ്യുമ്പോൾ കുറേ പേജസ് ഒന്നും നമ്മൾ പ്ലാനറിൽ ഉൾപ്പെടുത്തരുത്. ഒരു 3 to 5 പേജസിനുള്ളിൽ നമ്മുടെ പ്ലാനർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. എൻ്റെ പ്ലാനർ ഞാൻ ചെയ്തിട്ടുള്ളത് 6 പേജസിലാണ്. അപ്പം നമുക്ക് ഇത് അത്ര അട്രാക്റ്റീവായിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഫസ്റ്റ് പേജ് അട്രാക്റ്റീവ് ആയിരിക്കണം, ബാക്കിയുള്ളതിൻ്റെ കാര്യം അത്രയൊന്നും അട്രാക്റ്റീവ് ആവണമെന്നില്ല.
പിന്നെ നമ്മുടെ കയ്യിലുള്ള സമയം വെച്ച് പ്ലാൻ ചെയ്യുക, അല്ലാതെ ഇങ്ങനെ കുറേ എഫേർട്ട് എടുത്ത് ചെയ്തിട്ട് അത് യൂസ് ചെയ്യാതെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. സോ നിങ്ങൾ ഇക്കാര്യം എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇതുപോലെ കൂടുതൽ വീഡിയോ ഒക്കെ എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.